Praise Lord. പ്രിയ ദൈവ പൈതലേ, ഹോശേയയുടെ പുസ്തകത്തിൻ്റെ പതിനാലാം അധ്യായവും പന്ത്രണ്ടാം അധ്യായവും പതിമൂന്നാം അധ്യായവും നിങ്ങൾ പറ്റിയെങ്കിലൊന്ന് വായിക്കണം. കാരണം വാഗ്ദത്തമുള്ള ദൈവപൈതലെ, നിന്നെ തകർക്കുവാൻ ആർക്കും കഴിയുകയില്ല. പതിനാറ് വർഷത്തെ എൻ്റെ ജേർണിയിൽ എൻ്റെ ദൈവം എന്ത് എന്നോട് പറയുന്നോ, പരിശുദ്ധാത്മാവിനാൽ നയിക്കുന്ന പതിനാറ് വർഷത്തെ എൻ്റെ ആ കർത്താവുമായിട്ടുള്ള ജേർണിയിൽ പറയാണ്, മനുഷ്യനിൽ ആശ്രയിക്കരുത്. മനുഷ്യനിൽ സപ്പോർട്ടായി ആശ്രയിച്ച് മനുഷ്യൻ്റെ സപ്പോർട്ടിനനുസരിച്ച് പോയാൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. നിനക്ക് ലോകത്തിലുള്ള ഒന്നിനെക്കുറിച്ചും നീ ചപ്പ് ചവറെന്ന് എണ്ണുകയാണെങ്കിൽ കർത്താവിൻ്റെ വാഗ്ദത്തത്തെ, അവൻ്റെ ഇഷ്ടത്തെ ചെയ്യുവാൻ ദൈവം നിന്നെ ബലപ്പെടുത്തും. നീ ഒരു ഇസ്രായേലാകുന്നു, നീ ഒരു യാക്കോബാകുന്നു, നീ ഒരു എഫ്രൈമാകുന്നു. ഞാൻ ഇസ്രായേലിന് മഞ്ഞുപോലെ ഇരിക്കും, അവൻ താമര പോലെ പൂത്ത് ലെബാനോൻ വനം പോലെ വേരൂന്നും. ഹാലലൂയ. അവൻ്റെ കൊമ്പുകൾ പടരും, അവൻ്റെ ഭംഗി ഒലിവൃക്ഷത്തിൻ്റെ ഭംഗി പോലെയും അവൻ്റെ വാസന ലബാനോൻ്റേതുപോലെയും ഇരിക്കും. അവൻ്റെ നിഴലിൽ പാർക്കുന്നവർ വീണ്ടും ധാന്യം വിളയിക്കുകയും മുന്തിരിവള്ളി പോലെ തളിർക്കുകയും ചെയ്യും. അതിൻ്റെ കീർത്തി ലബാനോനിലെ വീഞ്ഞിൻ്റേതുപോലെ ഇരിക്കും. നിൻ്റെ ഉള്ള വാഗ്ദത്വവും ഇതുതന്നെയാകുന്നു. എന്നാൽ നീ ഒരിക്കൽ യാക്കോബായി ദൂതനോട് നീ മല്ലുപിടിച്ച് ജയിച്ചു. ബേഥേലിൽ വെച്ച് നീ ദൈവത്തെ കണ്ടുമുട്ടി. നീ അവൻ അവൻ നമ്മോട് സംസാരിച്ചു. യഹോവ സൈന്യങ്ങളുടെ ദൈവമാകുന്നു, യഹോവ എന്നാകുന്നു അവൻ്റെ നാമം, യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. അതുകൊണ്ട് നീ നിന്റെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരിക. ഇന്ന് എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയാണ്, come back. God has a great plan. Never.